80 രൂപയ്ക്ക് 1 ലിറ്റർ ഡീസൽ വിൽക്കുന്ന അഞ്ചംഗ സംഘമാണിത്. പണ്ട് 50 രൂപയ്ക്ക് കേരളത്തിൽ പെട്രോൾ വിൽക്കും എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണോ എന്തോ. അതൊക്കെ പോട്ടെ, ഇവർ 80 രൂപയ്ക്ക് ഡീസൽ വിൽക്കുന്നത് ബംഗളൂരു ഹൈവേയിലാണ്. യുപി മീററ്റ് സ്വദേശികൾ. പ്രധാന പണി കേരളത്തിലും തമിഴ്നാട്ടിലും നിർത്തിയിടുന്ന വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷ്ടിക്കുക. ആയുധങ്ങളുമായിട്ടാണ് സംഘം സഞ്ചരിക്കുന്നത്. എതിർക്കുന്നവരെ അതിക്രൂരമായി ആക്രമിക്കാൻ ഇവർ മടിക്കാറില്ല. വാളയാർ മണ്ണുത്തി ദേശീയപാതയിൽ പതിവായി ഡീസൽ മോഷണം പോകുന്നു എന്ന പരാതിയെ തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് vadakkancherypolice പ്രതികളെ പിടികൂടുന്നതും. അതും അതിസാഹസികമായി. പോലീസ് ജീപ്പ് റോഡിന് കുറുകെയിട്ട ഇവർ സഞ്ചരിച്ച ലോറി തടയാൻ ശ്രമിച്ചപ്പോൾ ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പക്ഷെ പോലീസ് പിന്നാലെ കൂടി. ദേശീയപാതയിലെ പണി നടക്കുന്നതുകൊണ്ട് ഇവർക്കും പണിയായി. അങ്ങനെയാണ് പോലീസ് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച ലോറിയിൽ ഡീസൽ സംഭരിക്കാൻ പ്രത്യേക ടാങ്കുമുണ്ടായിരുന്നു. ഇവർ ഡീസൽ മാത്രമാണോ മോഷ്ടിക്കുന്നത് അതോ മറ്റെന്തെങ്കിലും മോഷണം നടത്തുന്നുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബംഗളൂരുവിൽ നിന്നും ഇവർ യുപിയിലേക്ക് ഫ്ലൈറ്റ് മാർഗമാണ് സഞ്ചരിച്ചിരുന്നത്. താമസം സ്റ്റാർ ഹോട്ടലിലും. ഇവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നും വരെ അഭിഭാഷകർ വരും. അത്രയ്ക്കാണ് ഇവർ പലർക്കും വേണ്ടപ്പെട്ടവരുമാണ്.